മഹാത്മജി മുന്നോട്ട് വെക്കുന്ന സർവോദയ ദർശനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ഘടകം അതിൻ്റെ ആത്മീയ വീക്ഷണം തന്നെയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളെയും ചലനാത്മകമാക്കുന്നത് ഈശ്വര സാന്നിധ്യമാണ്. എല്ലാ മനുഷ്യരിലും ജീവജാലങ്ങളിലും എല്ലാ ചരാചരങ്ങളിലും ഈശ്വരൻ്റെ സാന്നിധ്യമുണ്ട്. ആ ഈശ്വര അംശമാണ്, സാന്നിധ്യമാണ് എല്ലാവരെയും ചലനാത്മകമാക്കുന്നത് എന്ന അടിസ്ഥാന തത്വത്തിലാണ് സർവോദയ ദർശനം ഉറച്ചു നിൽക്കുന്നത്. ആ ആത്മീയ വീക്ഷണത്തിലാണ് സർവോദയ ദർശനം തന്നെ നിലകൊള്ളുന്നത്. അങ്ങനെയെങ്കിൽ നമ്മളെ മനുഷ്യനെ ഈ ശരീരത്തെ ചലിപ്പിക്കുന്നത് ഈശ്വരൻ്റെ ആ സാന്നിധ്യമാണ്. മറ്റൊരു അടുത്തുള്ള വ്യക്തിയെയും ഈശ്വര സാന്നിധ്യമാണ് ചലനാത്മകമാകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ മനുഷ്യരിലും ഉള്ള ഒരു കോമൺ ഫാക്ടർ, പൊതു ഘടകം എന്ന് പറയുന്നത് ഈശ്വര സാന്നിധ്യമാണ്. അപ്പോൾ ഈശ്വര സാന്നിധ്യം എന്ന് പറയുന്ന അതിനിപ്പോൾ നമുക്ക് ആത്മാവെന്നോ അല്ലെങ്കിൽ ആത്മാംശമെന്നോ അരൂപിയെന്നോ ബ്രഹ്മാംശമെന്നോ ഏത് പേരുകളിലും ഓരോ മതത്തിനനുസരിച്ച് വിളിക്കാം. അങ്ങനെ വിളിക്കുമ്പോൾ ഈ പൊതുവായ ഘടകം നമ്മളിലെല്ലാവരിലും ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരേ ചോരയാണ്. അതുകൊണ്ട് നമ്മളെല്ലാം പിന്നെ ഒരേ വീട്ടുകാരാണ്, തറവാട്ടുകാരാണെന്നൊക്കെ തറവാട്ടിനെ കുറിച്ച് പറയുമ്പോൾ കുടുംബത്തെക്കുറിച്ച് പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ബ്രഹ്മാംശമാണ്, ഈ ആത്മാംശമാണ് എല്ലാവരിലും, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരിലും ഉള്ളത് എങ്കിൽ നമ്മൾ എല്ലാം ആത്മബന്ധുക്കളല്ലേ? ആ ആത്മബന്ധുത്വത്തെയാണ് സർവോദയ ദർശനം മുന്നോട്ട് വെക്കുന്നത്. നമ്മളെല്ലാം ആത്മബന്ധുക്കളാണ്. ഇങ്ങനെ ബന്ധുക്കളായ നമ്മൾ പരസ്പരം സഹായിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകേണ്ടവരാണ്. അത് നമ്മുടെ കടമയാണ്. ആ അർത്ഥത്തിലാണ് അഹിംസ നമ്മുടെ ജീവിതത്തിൽ പരമധർമ്മമായിട്ട് മാറുന്നത്. അഹിംസയ്ക്ക് നമ്മൾ മുൻഗണന നൽകുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ ആത്മബന്ധുക്കളാണ്. പരസ്പരം വിദ്വേഷിക്കേണ്ടവരല്ല, പരസ്പരം പൊരുതേണ്ടവരല്ല, സംഘർഷത്തിൽ ഏർപ്പെടേണ്ടവരല്ല. സഹകരിച്ച് സമന്വയത്തിലൂടെ സഹകരിച്ച് മുന്നേ മുന്നോട്ട് പോകേണ്ടവരാണ്, പരസ്പര സഹായത്തിലൂടെ. അങ്ങനെ നോക്കുമ്പോൾ ഈ ആത്മീയ ദർശനം വെച്ച് നോക്കുമ്പോൾ നമ്മൾ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ എല്ലാവരും ഒന്നാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ ഇടയിൽ ജാതിയുടെ പേരിലുള്ള വിവേചനങ്ങൾക്ക് അർത്ഥമില്ല, മതങ്ങളുടെ പേരിലുള്ള വിവേചനങ്ങൾക്ക് അർത്ഥമില്ല, വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വംശത്തിൻ്റെയും പേരിൽ വിവേചനങ്ങൾക്ക് അടിസ്ഥാനമില്ല. അടിസ്ഥാനപരമായി നമ്മളെല്ലാം ഒരേ ഈശ്വരാംശത്തിന് പ്രതിഫലിപ്പിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നമ്മൾ ഏകോദര സഹോദരങ്ങളാണ്, പരസ്പരം സഹകരിച്ച് മുന്നേറേണ്ടവരാണ്. ഒരു വിഭാഗീയതയ്ക്കും അടിമപ്പെടേണ്ടവരല്ല. ഒരു നിലയ്ക്കും ശാസ്ത്രീയമായിട്ടും ചരിത്രപരമായിട്ടും പാരമ്പര്യമായിട്ടും നമ്മൾ ആരും പ്രത്യേകമായി ഉന്നതരോ പ്രത്യേകമായി അധസ്ഥിതരോ അല്ല. എല്ലാവർക്കും ഒരേ വിലയും ബഹുമാനവുമാണ് സമൂഹത്തിലുള്ളത് എന്ന അർത്ഥത്തിൽ ഗാന്ധിജി മുന്നോട്ട് വയ്ക്കുന്ന അയിത്തോച്ചാടനമായാലും മതമൈത്രി ആയാലും സമുദായ മൈത്രി അല്ല ആയാലും ഈ സർവോദയ ദർശനത്തിൻ്റെ, ഈ ആത്മീയ വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വർഗവർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായിക്കൊണ്ട് നമ്മളെല്ലാവരും ആത്മബന്ധുക്കളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ഈ ഈശ്വരാംശത്തെ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് പ്രകടമാകേണ്ടതല്ലേ, പെട്ടെന്ന് എല്ലാവർക്കും പ്രകടമാകേണ്ടതാണ്. പക്ഷേ ആ ഹൃദയത്തിൻ്റെ വിശുദ്ധിക്കനുസരിച്ച് അതിൽ ചിലപ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ നമ്മൾ ഹൃദയ വിശുദ്ധി നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കടമയാണ്. ഹൃദയവിശുദ്ധിക്ക് ദോഷമുണ്ടാ ഉണ്ടാകാവുന്ന അസു അസൂയയായാലും അല്ലെങ്കിൽ ദേഷ്യമായാലും സ്പർദ്ധയായാലും അതുപോലെയുള്ള ആ തെറ്റായ ഭാവങ്ങളെ നമ്മളിൽ നിന്നും അകറ്റി നിർത്തുക, കടന്നു വരുമ്പോൾ തന്നെ അകറ്റി നിർത്തിക്കൊണ്ട് നമ്മളെല്ലാം ഒന്നാണ്, ആത്മബന്ധുക്കളാണ്, അതുകൊണ്ട് നമ്മൾ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും മുന്നോട്ട് പോകേണ്ടവരാണെന്നുള്ള അടിസ്ഥാന തത്വത്തെ മനസ്സിൽ വെക്കുമ്പോൾ നമുക്ക് സ്നേഹത്തോടുകൂടി സഹ സാഹോദര്യത്തോടുകൂടി പരസ്പരം സഹായിച്ച് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ഏത് മതത്തിൽപ്പെട്ട, ഏത് ജാതിയിൽപ്പെട്ട, ഏത് രാഷ്ട്രത്തിൽപ്പെട്ട, ഏത് ഭാഷയിൽപ്പെട്ട ആളായാലും നമുക്ക് സാധിക്കുന്നു എന്നർത്ഥം. ആ അങ്ങനൊരു ഭാവം ഉണ്ടാക്കാനുള്ള ഹൃദയ വിശുദ്ധി നിലനിർത്തലാണ് പ്രധാനം. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളും ഇതിലേക്കാണ് വിരൽചൂണ്ട്, ഹൃദയവിശുദ്ധിയിലേക്കാണ്. വിശുദ്ധ ഹൃദയമുള്ളവൻ ഭാഗ്യവാൻ, അവൻ സ്വർഗരാജ്യത്തിന് ഉടമയായി മാറുന്നു എന്ന് ബൈബിളിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കർത്താവിൻ്റെ പ്രത്യേക ഉപദേശമായിട്ട് ആ ഗിരിപ്രഭാഷണങ്ങളിലൂടെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ നബി തിരുമേനി സൂചിപ്പിക്കുന്നു, വിശുദ്ധ ഖുർആനിൽ പറയുന്നു, അതായത് ആ മഹത്തായ ആ അള്ളാഹുവിൻ്റെ ആ ശക്തി എന്ന് പറയുന്നത് അതൊരു വിശുദ്ധ നൂറായി, നൂറെന്ന് വെച്ചാൽ പ്രകാശം, ഒരു വിശുദ്ധ പ്രകാശമായി ആരുടെ മനസ്സിനെയാണോ ജ്വലിപ്പിക്കുന്നത് ആ ആ വ്യക്തി അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് വിധേയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയും. അത്തരമൊരു ആ പ്രകാശം, വിശുദ്ധമായ നൂർ പ്രകാശം എന്ന് പറയുന്നത് ഹൃദയവിശുദ്ധിയാണ്. ആ ഹൃദയവിശുദ്ധിയുള്ളവൻ അള്ളാഹുവിൻ്റെ സ്പർശത്തിന് അർഹതപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. അത് വിശുദ്ധ ഖുർആന്റെ വാക്യം. അതുപോലെ തന്നെ ഭഗവത്ഗീതയിൽ അർജുനനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, ഈ ശരീരം തന്നെ ഒരു ക്ഷേത്രമായി സങ്കല്പിക്കുക, അതിലൊരു ക്ഷേത്രജ്ഞനുണ്ട്. ആ ക്ഷേത്രജ്ഞനെ നമ്മൾ അതിനെയാണ് കൂടുതൽ ഊന്നൽ നൽകേണ്ടത്. അതിനെ വിശുദ്ധമാക്കിക്കൊണ്ട് നിലനിർത്തുകയാണെങ്കിൽ സർവ്വ വിജയങ്ങളും സർവ ആത്മധൈര്യവും ആത്മനിയന്ത്രണവും ഒക്കെ നമുക്ക് അതിൽ നിന്നും രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കുമെന്ന മഹത്തായ ഗീതോപദേശം നൽകുന്നതും ഈ ഹൃദയവിശുദ്ധിയെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ്. അപ്പം എല്ലാ മതങ്ങളും വ്യത്യസ്ത കാലഘട്ടത്തിൽ ആണ് ഉണ്ടായിട്ടുള്ളത്. ആ കാലഘട്ടത്തിനനുസരിച്ച് അവരുടെ ഭാഷയ്ക്കനുസരിച്ച് അവരുടെ സംസ്കാരത്തിനനുസരിച്ച് ചില ഭേദഗതികൾ ആ ചൊല്ലുകളിലും പറച്ചിലുകളിലും ഉണ്ടെങ്കിലും അടിസ്ഥാന ആശയം ഹൃദയവിശുദ്ധി പാലിക്കലാണ് നമ്മുടെ അടിസ്ഥാന ധർമ്മം എന്ന് പറയുന്നത്. ഈ ധർമ്മത്തെ മുറുകെ പിടിക്കുക. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ അഹിംസയെ പരമധർമ്മമായിട്ട് ആചരിച്ച് മുന്നോട്ട് പോകണമെന്ന മഹത്തായ ഒരു തത്വം, ആ തത്വത്തെ മഹാത്മജി മുന്നോട്ട് വെച്ചത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ അഹിംസയെ പരമധർമ്മമായിട്ട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് സത്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. ആ വിശുദ്ധമായ ആത്മാംശത്തെ സ്വയം അനുഭവിച്ചറിയുന്ന അത്തരം ഒരു ആത്മ ആത്മീയമായിട്ടുള്ള ഒരു അനുഭവം, ആത്മീയ അനുഭൂതി ഉണ്ടാകണമെങ്കിൽ അതിനെ സത്യ സത്യാംശത്തെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഉണ്ടാകണമെങ്കിൽ അതിന് ഹൃദയവിശുദ്ധി അനിവാര്യമാണ്. ഇതിന് ഗുണകരമായ ഏത് തരത്തിലുള്ള ജീവിത രീതികളാണ്, പ്രവർത്തനങ്ങളാണ് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ഉണ്ടാകേണ്ടത് എന്നതിനെയാണ് എല്ലാ മതങ്ങളും അവരുടെ ആചാര അനുഷ്ഠാനങ്ങളിലൂടെ സൂചിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ മതങ്ങളും ഹൃദയവിശുദ്ധിക്ക് വേണ്ടി ആണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ എല്ലാ മതങ്ങളും ഒരേ കാര്യത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്. അപ്പോൾ എല്ലാ മതങ്ങളും തമ്മിലൊരു സമഭാവം ഈ അർത്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മതങ്ങളെ അന്ന് ധർമ്മം എന്നാണ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ വിശ്വസിക്കുന്നത്, പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാ മതങ്ങളെന്നുള്ളതിന് സർവധർമ്മം, എല്ലാ ധർമ്മങ്ങളുടെ എല്ലാ മതങ്ങളുടെയും സമഭാവം, സർവധർമ്മ സമഭാവം എന്ന ആശയം ഗാന്ധിജി മുന്നോട്ട് വെക്കുന്നത് ഈ അർത്ഥത്തിലാണ്. അപ്പോൾ മതങ്ങൾ അവരവർ ജനിച്ചത് ഏത് മതത്തിലാണോ ആ മതത്തെക്കുറിച്ച് നന്നായി പഠിക്കുക, ഒപ്പം തന്നെ നമ്മുടെ സഹോദര മതങ്ങളെക്കുറിച്ചും പഠിക്കുക. അത് രണ്ടും ഉണ്ടാകുമ്പോൾ നമ്മുടെ മതത്തിൽ ഉറച്ചു വിശ്വസിച്ച് മറ്റ് മതങ്ങളെ പഠിക്കുമ്പോൾ ഇതും അതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. ആ ഒരു ബോധ്യപ്പെടലാണ് മതങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന് പ്രധാനമായിട്ട് വേണ്ടത്. ഒരിക്കലും മതനിരാസമോ മതങ്ങളെ നിഷേധിക്കലോ അല്ല മതങ്ങളുടെ ഐക്യത്തിന് വേണ്ടത്. മതങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് അതുപോലെ തന്നെ ആ മതങ്ങളിലൂടെ മുന്നോട്ട് ജീവിതം നയിക്കുക. ഒരു ഘട്ടത്തിൽ മതാതീതമായ ഒരു ആത്മീയതയിലേക്ക് നമുക്ക് ഒരു വികസിത വ്യക്തിത്വത്തിലേക്ക് വളർന്നു വരാനും നമുക്ക് സാധിക്കണം. അങ്ങനെ ഒരു മതാതീതമായൊരു ആത്മീയത അതിലേക്ക് വളർന്നു വരാനുള്ള ഒരു ആത്മീയ വീക്ഷണമാണ് സർവോദയ ദർശനം മുന്നോട്ട് വയ്ക്കുന്നത്. നന്ദി, നമസ്കാരം.